ലോക്സഭയിൽ ഉപപ്രതിപക്ഷ നേതാവായിരുന്ന gaurav gogoi പാക്കിസ്ഥാൻ സന്ദർശിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു വർഷം അവിടെ ജോലി ചെയ്തിരുന്നുവെന്നും അദ്ദേഹം സമ്മതിച്ചു. അസം പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി ചുമതല കിട്ടിയ ഇദ്ദേഹത്തിന് മേൽ മാസങ്ങളായി ഉണ്ടായ ആരോപണങ്ങൾക്ക് മറുപടിയായാണ് 43 മിനിറ്റ് നീണ്ട മാധ്യമ സമ്മേളനത്തോട് ഗൊഗോയ് മൗനം വെടിഞ്ഞത്. 12 വർഷങ്ങൾക്ക് മുൻപ് 2013-ലാണ് പാക്കിസ്ഥാൻ സന്ദർശിച്ചത്. ഇന്ത്യ ഗവൺമെന്റിൽ നിന്നുള്ള പൂർണ്ണ അനുമതി നേടിയ ശേഷമാണ് ഈ സന്ദർശനം നടത്തിയത്. 2011-ലെ ദക്ഷിണ ഏഷ്യ കാലാവസ്ഥ മാറ്റ പദ്ധതിയുടെ ഭാഗമായി അന്താരാഷ്ട്ര ഏജൻസിയാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യയെ പാകിസ്ഥാനിൽ പോസ്റ്റ് ചെയ്തത്. 2013-ൽ തിരികെ വരികയും ഗൊഗോയുടെ ഭാര്യ 2015-ൽ മറ്റൊരു ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. തന്റെ വ്യക്തിത്വത്തെ തകർക്കുവാൻ BJPയും അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയും ചേർന്ന് കളിക്കുന്ന സി ഗ്രേഡ് നാടകമാണ് ഈ ആരോപണങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാർ തനിക്കെതിരെ അന്വേഷണം നടത്തുന്നില്ല എന്നും പൂർണ്ണമായി സർക്കാർ സംവിധാനത്തിന്റെ അറിവോടെയാണ് പോയതെന്നും എന്തുകൊണ്ട് BJP സർക്കാർ തനിക്കെതിരെ അന്വേഷണം നടത്തുന്നില്ല എന്നും ഗൊഗോയ് ചോദിച്ചു. പാകിസ്ഥാനുമായി ഗൊഗോയ്ക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നാണ് ആസം മുഖ്യമന്ത്രിയുടെ ആരോപണം. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരുന്നു. 2013-ലെ തന്റെ യാത്രയ്ക്ക് ശേഷം 11 വർഷമായി കേന്ദ്രം ഭരിക്കുന്നത് ആരാണെന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇത്രയും നാൾ എന്തു ചെയ്യുമായിരുന്നുവെന്നും ഗൊഗോയ് ചോദിച്ചു. അസം ഇലക്ഷൻ അടുക്കുമ്പോൾ ഭരണ നേട്ടങ്ങളൊന്നും പറയുവാനില്ലാത്തത് മൂലം തന്നെയും അതുവഴി rahul gandhiക്കെതിരെയും അസം മുഖ്യമന്ത്രി ആരോപണങ്ങൾ ഉയർത്തുകയാണ് എന്ന് ഗൊഗോയ് പറഞ്ഞു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.